ശനിയാഴ്ച രാത്രി ഗൗരിയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് മധ്യ Mumbai യിലെ വസതിയിൽ വെച്ച് ആനന്ദ് ഗാർജെ ഭാര്യയെ ജീവനൊടുക്കിയെന്നാണ് പോലീസ് ഞായറാഴ്ച തന്നെ അറിയിച്ചത്. ഇതിന് പിന്നാലെ ഓരോ അന്വേഷണത്തിനും ചുരുളഴിയുന്നത് വളരെയധികം നിർണായകമായ സംഭവങ്ങൾ തന്നെയായിരുന്നു. ഫെബ്രുവരി 7-നാണ് ഇരുവരും വിവാഹിതരായത്. ദന്തവിഭാഗ ഡോക്ടറായി ജോലി ചെയ്യുകയായിരുന്നു ഗൗരി. പോലീസ് നൽകുന്ന വിവരമനുസരിച്ച് ഇതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭർത്താവിന്റെ പീഡനവും ഉപദ്രവവുമാണ് ഗൗരി ആത്മഹത്യ ചെയ്യാൻ കാരണമെന്ന് ഗൗരിയുടെ കുടുംബം ആരോപിക്കുന്നു. മകളുടെ മരണത്തിൽ വിശദമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് കുടുംബം രംഗത്തെത്തുകയും ചെയ്തു. പോലീസിൽ നൽകിയ പരാതിയിൽ ഗാർജയ്ക്ക് ഇപ്പോൾ അവിഹിത ബന്ധമുണ്ടായിരുന്നതായി തന്നെ ഭാര്യയുടെ കുടുംബം ആരോപിക്കുന്നുണ്ട്. ഇതേ തുടർന്ന് ഇരുവരും തമ്മിൽ വഴക്കിടുകയും ചെയ്തതായി തന്നെ പറയുന്നു. ഗാർജയെ ഭാര്യയെ ഭീഷണിപ്പെടുത്തുകയും പതിവായിരുന്നുവെന്നും പോലീസിൽ തന്നെ വ്യക്തമായി പറയുന്നുണ്ട്. ഇതിനുള്ള മതിയായ തെളിവുകളെല്ലാം ലഭിക്കുകയും ചെയ്യുന്നു. വളരെ നല്ല പഠിക്കാൻ മിടുക്കിയായ, എല്ലാ കാര്യങ്ങളും വ്യക്തമായി മനസ്സിലാക്കുന്ന ഒരു പെൺകുട്ടി. എന്നിട്ടും ഗൗരിക്കിത് സംഭവിച്ചത് തികച്ചും എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒന്ന് തന്നെയാണ്. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് മധ്യ Mumbai യിലെ വസതിയിൽ വെച്ച് ആനന്ദ് ഗാർജെയുടെ ഭാര്യ ജീവനൊടുക്കിയെന്ന് പോലീസ് ഞായറാഴ്ച അറിയിച്ചു. Maharashtra മന്ത്രി പങ്കജ് മുണ്ടെയുടെ പേഴ്സണൽ അസിസ്റ്റന്റായ ഭർത്താവ് ആനന്ദ് ഗാർജെ അറസ്റ്റിലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.